വളരെ മനോഹരമായ ആയത്തുകളാണ്. സജ്ജനങ്ങളോട് അള്ളാഹു സംവദിക്കുകയാണ്, നിങ്ങളെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റാണത്. വഹുവ യതവല്ല സ്വാലിഹീൻ. നമ്മളെപ്പോഴും ഇൻസെക്യൂർ ഫീൽ ചെയ്യുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമുക്കിവിടെ സുരക്ഷിതത്വമില്ലേ, നമ്മുടെ ഭാവി എന്താകും, നമ്മുടെ മക്കൾ എന്താവും, നാടെന്താവും, ഇതൊക്കെ ആശങ്കപ്പെടലാണ്. ഇത് പിശാചിൻ്റെ പണിയാണ്. യുഖവ്വിഫുക്കും, നിങ്ങളെ പേടിപ്പിക്കും അവൻ. അവൻ്റെ പണി അതാണ്, പേടിപ്പിക്കലാണ്. അള്ളാഹു പറയുന്നു, എൻ്റെ സജ്ജനങ്ങളെ, ഞാൻ പറഞ്ഞ പോലെ ജീവിക്കുന്നവരെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. വഹുവ യതവല്ല സ്വാലിഹീൻ. Allah has undertook all the righteous people. എന്തിനാ നമ്മൾ പിന്നെ പേടിക്കണത്? നന്നായ പോരെ, നന്നായ പോരെ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അള്ളാഹ് ഏറ്റെടുത്തു എന്ന് പറയാം, നമ്മൾ നന്നായ പോരെ. നമ്മൾ നന്നാവലാണ് വിഷയം. അള്ളാഹു നമ്മളെയൊക്കെ സ്വാലിഹീങ്ങളിലേക്ക് ചേർത്തി തരട്ടെ. നമ്മൾ ഈ രാത്രി ചർച്ച ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. സമയം 9:45 നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഒരു 10:45 11:45 ആകുമ്പോഴേക്കും 2 മണിക്കൂറാവും. അപ്പോഴേക്കും ചൂടെടുത്ത് നിൽക്കാൻ പറ്റുമെന്നറിയില്ല നിങ്ങൾക്ക്. നമ്മുടെ ഇഹ്യാസുന്നയുടെ പ്രവർത്തകരുണ്ടെങ്കിലും കുടിക്കാനുള്ള വെള്ളം ഒന്ന് പെട്ടെന്ന് സംഘടിപ്പിച്ചോളൂ. ഒരു ബോട്ടിലെങ്കിലും എല്ലാവർക്കും ഉണ്ടോ? എല്ലാവർക്കും ഒന്ന് കുടിക്കാൻ കൊടുക്കി. നല്ല ചൂടുണ്ട്. ഇപ്പോൾ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉള്ളിടത്ത് അവിടെ സ്ത്രീകളുടെ ഭാഗത്ത് കുറച്ച് കൂടുതൽ ആവശ്യമായിട്ട് വരും. ഇവിടുത്തെ കസേരയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവിടെ വളരെ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു ആൾ കേൾക്കാൻ. അള്ളാഹു ചാല ഖൈറിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. കാരണം ഈ ചൂടിൽ ഏറ്റവും വലിയ സ്വതക്ക ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കലാണ് ഇൻഷാ അല്ലാഹ്. സാധിക്കുമെങ്കിൽ പ്രയാസം ഉണ്ടോ? ആക്കുന്നത് ഇൻഷാ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ ഗ്ലാസ് വെള്ളം കൊടുക്കുന്നുണ്ട് അൽഹംദുലില്ലാ. എന്തായാലും കുടിക്കുന്ന വെള്ളം കുടിക്കും. ചൂടുണ്ട്. ആദ്യവും അവസാനവുമായിട്ട് പറയണേ, ചൂടത്ത് നിങ്ങൾ ബുദ്ധിമുട്ടായി നിൽക്കരുത്. ബുദ്ധിമുട്ടാ വേണമെങ്കിൽ പോയിക്കോളി, പരിപ്പോട്ട് തണുത്തിരുന്നോളൂ. ലൈവ് നടക്കുന്നുണ്ട്, നമ്മുടെ നല്ല മൈക്ക് സെറ്ററാണ്. അതുകൊണ്ട് പിന്നെ പരിപാടിയൊക്കെ ഭംഗിയായിട്ട് നടക്കും. ദാരിമുസ്താ പറഞ്ഞ പോലെ നമുക്ക് ആൾക്കാർ വിഷയമല്ല, മൈക്കാണ് വിഷയം. മൈക്ക് നന്നായിട്ടുണ്ടല്ലോ, അതിന് സംഘാടകരോട് നന്ദി പറയാം. അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾ സൗകര്യപ്പെടുന്ന പോലെയൊക്കെ നിൽക്കുക. അന്തരീക്ഷമൊക്കെ തണുത്ത് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ. മെയ് മാസത്തെ ചൂട്, അള്ളാഹുവേ, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറ, നരകം എന്തായിരിക്കൂലേ ദുനിയാവിലെ ഈ രാത്രി തന്നെ എങ്ങനെയാണെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തവൻ്റെ നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന വലിയല്ലാഹു അല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീൻ. എൻ്റെ രക്ഷിതാവ് അള്ളാഹുവാണ്, ആ റബ്ബാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയത്. ഖുർആനിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. വഹുവ യതവല്ല സ്വാലിഹീൻ. അള്ളാഹു സജ്ജനങ്ങളെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പരിഗണന കൊണ്ട് ഏറ്റെടുക്കുന്നവനാണ്. അള്ളാഹു സർവ്വ മനുഷ്യരെയും ഏറ്റെടുക്കുന്നവനാണ്. പിന്നെ ഇപ്പം എന്തിന്റെ സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കുക എന്ന് പറയാ? എല്ലാ മനുഷ്യരും അള്ളല്ലേ സംരക്ഷിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീനാണ്, എല്ലാ ലോകങ്ങളുടെയും രക്ഷിതാവാണ്. തവല്ലി ഇഖാമത്തിൻ വ ഇബ്ദാ. ഇവിടെ എല്ലാ മനുഷ്യരേക്കും ജീവിക്കാനും നന്മ കേൾക്കാനും അറിയാനുമുള്ള റിസോഴ്സസ് കൊടുത്ത്, നന്മ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ചിന്തയും കൊടുത്ത് അള്ളാഹു സർവ മനുഷ്യരെയും സംരക്ഷിക്കുന്നുണ്ട്. മുസ്ലിം അല്ലാത്തവരൊക്കെ എല്ലാ മനുഷ്യരെയും. എന്നാൽ മുഅ്മിനീങ്ങളെ അള്ളാഹു സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കുന്നത് തവല്ലി ഇനായത്തിൻ വരിആയത്തിൻ ലിഇഖാമത്തിൽ ഹഖ്. ഇവിടെ നന്മ മനസ്സിലാക്കി കൊടുക്കാനും നന്മക്ക് പ്രതിജ്ഞാബദ്ധരായി ജീവിക്കുവാനും പറ്റത്തക്ക വിധത്തിൽ സത്യവിശ്വാസികളെ, സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നവനാണ് അള്ളാഹു. സജ്ജനങ്ങളില്ലെങ്കിൽ, ഇവിടെ ആലിമീങ്ങളും പണ്ഡിതന്മാരും ഇല്ലെങ്കിൽ ജനങ്ങൾ എവിടെ നിന്നാ പഠിക്കുക? ജനങ്ങൾക്ക് എവിടെ നിന്ന് അറിവ് ലഭിക്കും? അങ്ങനെ തിന്നും കുടിച്ചും ഉറങ്ങി ജീവിച്ചും മരിക്കുക എന്നല്ലാണ്ട് അള്ളാഹുവിനെ പറ്റി അറിയാൻ പറ്റുമോ? അതുകൊണ്ട് അവരെ പ്രത്യേകമായ പരിഗണന. അതുകൊണ്ട് സജ്ജനങ്ങളായ ആലിമീങ്ങൾ, സജ്ജനങ്ങളായ സാദാത്യങ്ങൾ, സജ്ജനങ്ങളായ അവാമുന്നാസ്, സാധാരണക്കാർ, എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടെങ്കിലും അവർക്ക് അള്ളാഹു തആല വിജയം കൊടുക്കും തീർച്ചയാണ്. സജ്ജനങ്ങൾ അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും പക്ഷത്താണെന്നാണ്. മനുഷ്യരുടെയും മലക്കുകളുടെയും ലോകത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് നമ്മുടേത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തഹ്രീമിൽ ഹഫ്സ ബീവിയുടെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും വിഷയത്തിലിറങ്ങിയ ഒരു ആയത്തുണ്ട്. ഇച്ചിരി കടുപ്പത്തിലാണ് അള്ളാഹു അവിടെ സംസാരിക്കുന്നത്. വഇൻ തളാഹറ അലൈഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإن تظاهرا عليه فإن الله هو مولاه وجبريل وصالح المؤمنين والملائكة بعد ذلك ظهير. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് തങ്ങളോടൊരു അമിത സ്വാതന്ത്ര്യം കാണിച്ചതിൻ്റെ പേരിൽ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെയും ഒരൽപ്പം അള്ളാഹു ഡിസിപ്ലിൻ ചെയ്യുന്ന ആയത്താണത്, മര്യാദ പഠിപ്പിക്കുന്ന ആയത്ത്. വഇൻ തളാഹറ അലൈഹി. ആരാണ് ഈ രണ്ടുപേരെന്നറിയില്ലായിരുന്നു പലർക്കും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹജ്ജിന് വന്നപ്പോ ഉമർ അൽ ഫാറൂഖ് തങ്ങളോട് ചോദിച്ചു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനേ, വഇൻ തളാഹറ അലൈഹി, അവർ രണ്ടുപേരും എൻ്റെ റസൂലുള്ളാഹി തങ്ങൾക്ക് എതിരായിട്ടോ എൻ്റെ ഹബീബിന് ഇഷ്ടമില്ലാത്തതിന് അവർ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഫഇന്നല്ലാഹ ഹുവ മൗലാ, അല്ലാഹു റസൂലുള്ളാഹി തങ്ങളുടെ മൗലയാണ്. അള്ളാഹു ഹബീബിന്റെ സംരക്ഷണം അല്ല ചെയ്യും. പിന്നെ ആര്? വ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമും ഹബീബിന്റെ മൗലയാണ്. ഹബീബായ നബി തങ്ങൾ ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസാലിഹുൽ മുഅ്മിനീൻ. കഴിഞ്ഞില്ല. വൽ മലായികതു ബഅദ ദാലിക ളഹീർ. ഇവർ കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മലക്കുകളും എൻ്റെ റസൂലിന് സംരക്ഷണം കൊടുക്കും. അതുകൊണ്ട് ഹഫ്സ ബീവി, ആയിഷ ബീവി, നിങ്ങൾക്ക് ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല. നിങ്ങളുടെ തന്ത്രങ്ങൾ എൻ്റെ ഹബീബിൻ്റെ കൂടെ നടക്കില്ല. അത് മാരിയത്തുൽ ഖിബ്തിയ ബീവി എന്ന അടിമ സ്ത്രീയായിരുന്ന ഹബീബായ നബി തങ്ങൾക്ക് ഇബ്രാഹിം എന്ന മോന് ജനിച്ച അലൈഹിസ്സലാം, ആ കൊച്ചുമോൻ ജനിച്ച ഉമ്മയുടെ വിഷയത്തിൽ ഒരു സ്വാഭാവികമായും ഭാര്യമാർക്ക് തോന്നുന്ന ഒരു അസൂയയുടെ വാക്കുകൾ ഹഫ്സ ബീവിയും ആയിഷ ബീവിയും പറഞ്ഞതിനെ കുറിച്ചാണ് ആയത്തിറങ്ങുന്നത്. ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിച്ചു, അമീറുൽ മുഅ്മിനീനെ ഉമർ എന്നവരെ, ആരാണ് ഈ രണ്ടുപേർ? വഇൻ തളാഹറാ, അവർ രണ്ടുപേരും എൻ്റെ റസൂലിനെതിരെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ റസൂലിന് അള്ളാഹു സംരക്ഷകനാണ്, ജിബ്രീൽ അലൈഹിസ്സലാം സംരക്ഷകരാണ്, മുഅ്മിനീങ്ങളായ സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങൾ സംരക്ഷകരാണ്. വൽ മലായികതു ബഅദ ദാലിക ളഹീർ. മുഅ്മിനീങ്ങൾ കഴിഞ്ഞാൽ മലക്കുകൾ, രണ്ട് മലക്കുകളുടെ ഇടയിലാണ് മുഅ്മിനീങ്ങളുടെ സ്ഥാനം വന്നത്. അള്ളാഹ് പറഞ്ഞു ജിബ്രീൽ തങ്ങൾ, പിന്നെ മുഅ്മിനീങ്ങളായ സ്വാലിഹീങ്ങൾ, പിന്നെ പറഞ്ഞു മലക്കുകൾ. അതിനെ സംബന്ധിച്ച് മുഫസ്സിരീങ്ങൾ പറയാ, സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ മലക്കുകളുടെയും മീതെ അള്ളാഹു സ്ഥാനം കൊടുത്ത ആൾക്കാരാണ്. ഇദാ റഅയ്തുമുർ റജുല യഅതാദുൽ മസ്ജിദ് ഫഷ്ഹദൂ ലഹു ബിൽ ഈമാൻ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് നിരന്തരം നടന്നു വരികയും അള്ളാഹുവിൻ്റെ മസ്ജിദുമായി അത്രയും ഇടപഴകി ജീവിക്കുകയും ജമാഅത്തുകൾക്ക് പള്ളിയിലെത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടാൽ ആ മനുഷ്യന് ഈമാനുണ്ട് എന്ന് നിങ്ങൾ സാക്ഷി നിന്നോളൂ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ മനുഷ്യന്മാർ നമ്മൾ അവരെ നിന്നും ബുദ്ധിമുട്ടാക്കാൻ പോകരുത്. അവരൊരു പക്ഷേ മലക്കുകളെക്കാളും മീതയായിരിക്കും. സ്വാലിഹുൽ മുഅ്മിനീൻ വൽ മലായികതു ബഅദ ദാലിക ളഹീർ. മുഅ്മിനീങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ മലക്കുകൾ മൊത്തത്തിൽ അള്ളാഹു മെൻഷൻ ചെയ്യുന്നത്. മലക്കുകളും ഹബീബായ നബി തങ്ങൾക്ക് സാക്ഷികളാണ്. വല്ലാത്തൊരായത്താണിത്. ഉമർ തങ്ങളോട് ചോദിച്ചു ഇബ്നു അബ്ബാസ് എന്നവരെ, ഈ രണ്ട് പെണ്ണുങ്ങൾ ആരാണ്? അപ്പൊ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജിന് വന്നപ്പോഴാണ് ഇബ്നു അബ്ബാസ് തങ്ങളെന്ന ഹബറുൽ ഉമ്മക്ക് ആ രണ്ടുപേർ, ഒന്ന് എൻ്റെ മോളെന്നെ ഹഫ്സയാണ്, മറ്റൊന്ന് സിദ്ദീഖ് തങ്ങളുടെ മോള് ആയിഷ ബീവി, ഇവരുടെ വിഷയത്തിലാണ് ആയത്തിറങ്ങിയതെന്ന് പറഞ്ഞ് ദീർഘമായൊരു ചരിത്രം ഉമർ റളിയല്ലാഹു അൻഹു അവിടെ വിവരിക്കുന്നുണ്ട്. നമ്മൾ പറയുന്നത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന, സ്വാലിഹീങ്ങൾക്ക് നൽകുന്ന വലിയൊരു മഹത്വം, അള്ളാഹു ഒന്ന് അവരെ ഏറ്റെടുക്കും.
രണ്ട്, ഈ ഉമ്മത്തിന് സംരക്ഷണമാണവർ. അതുകൊണ്ടാണ് ചില സ്വാലിഹീങ്ങളൊക്കെ മരിച്ചുപോയാൽ ആ നാട്ടിൽ പിന്നെ കുഴപ്പമുണ്ടാവും. അതുവരെ ഒരു പ്രശ്നമില്ലാണ്ട് നടക്കുന്ന മഹല്ല് ജമാഅത്തുകൾ, ഏതെങ്കിലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യരെ നാട്ടിൽ നിന്ന് മരിച്ചുപോയാൽ അടുത്ത കമ്മിറ്റി കൂടുമ്പോൾ അടിപിടിയായിരിക്കും. എന്തേ? ഏതോ ചില സജ്ജനങ്ങൾ അള്ളാഹുവിൻ്റെ കാവലായി ആ മഹല്ലിനുണ്ടായിരുന്നവർ പോയി കഴിഞ്ഞിട്ടുണ്ട്. അസ്ഹാബി അമനത്തുൽ ഉമ്മത്തി, എൻ്റെ ഉമ്മച്ചികൾക്ക് സംരക്ഷണമാണ് എൻ്റെ സ്വഹാബികളെന്ന് റസൂലുള്ളാഹി തങ്ങൾ. ആ ഹദീസ് നമ്മൾ മുമ്പ് വിവരിച്ചിട്ടുണ്ട്. ഫഇദാ ദഹബ അസ്ഹാബി അതാ ഉമ്മത്തി മാ യുഅദൂൻ അന്നുജൂമു അമനത്തു സമാ, ആകാശത്തിന്റെ സംരക്ഷണമാണ് നക്ഷത്രങ്ങൾ. ഫഇദാ ദഹബത്തിൻ നുജൂം, നക്ഷത്രങ്ങളെ കാണാതെയായാൽ അതസ്സമാ മാ യുഅദ്, ഖിയാമത്ത് നാൾ വരുമെന്നാണ്. എന്ന പോലെ ഈ സ്വാലിഹീങ്ങൾ വല്ലാത്തൊരു സംരക്ഷണം. ഇത് കണ്ണിൽ കാണാൻ പറ്റാത്തൊരു സംഭവം നമ്മൾ ഈ പറയുന്നത്, കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. ആത്മീയ ലോകത്ത് നടക്കുന്നൊരു വിഷയമാണിത്. ഫഇന്നല്ലാഹ മൗലാഹ് ഫഇന്നല്ലാഹ മൗലാഹു വജിബ്രീൽ വസാലിഹുൽ മുഅ്മിനീൻ വൽ മലായികതു ബഅദ ദാലിക ളഹീർ. ചെറിയ മക്കളൊക്കെ ഇപ്പം ഈ സ്പൈഡർമാന്, മറ്റേ മാന്, ബാറ്റ്മാന് എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ ഇൻവിസിബിൾ കഴിവുകൾ കാണിക്കുന്ന ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവരുടെ ഗെയിം, ആ വീഡിയോ അങ്ങനത്തെ ഒക്കെ കാണും. എന്താ വെച്ചാൽ അവർ ഒന്ന് എന്തോ ചെയ്യുമ്പോഴേക്കും അവിടെ പെട്ടെന്നൊരു സംഭവം നടക്കുന്നു, അവർ പറക്കുന്നു, ഇറങ്ങുന്നു, ലാൻഡ് ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുന്നു, അവർ ജയിക്കുന്നു, അവരാര് അറ്റാക്ക് ചെയ്താലും അവർക്കൊന്നും പറ്റുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കൗതുകമാണ്. സത്യത്തിൽ അത് ഏതെങ്കിലും ഒരു ലോകത്ത് നടക്കുമോ? മനുഷ്യന്മാരുടെ സ്വാഭാവിക ലോകത്ത് ഇല്ല. നാലാളെ തല്ലാൻ വന്ന തല്ല് കൊള്ളന്നെ വേണ്ടി വരില്ലേ? അവിടെ എന്തെങ്കിലും കാണിച്ചൊരു സാധനം ചിപ്പ് തുറക്കുന്നു, ലൈറ്റ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്യുന്നു, അപ്പോൾ പൊങ്ങിപ്പോകുന്നു ഒരു എയർക്രാഫ്റ്റ്. ഇതൊക്കെ നടക്കുമോ ലോകത്ത്? പക്ഷേ കുട്ടികൾക്ക് ഈ ഫാൻറ്റസി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ നടന്നാൽ ഭയങ്കര രസമായിരിക്കില്ലേ? ചില ട്രഷറുകൾ, ചില ഖസാനകൾ, ചില അത്ഭുതകരമായ ഡിവൈസുകൾ അത് കയ്യിൽ കൊണ്ടുനടന്ന ഒരു മാജിക്കൽ പവർ കിട്ടും, ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ആഗ്രഹിക്കുന്നതൊക്കെ നടക്കും. അതൊക്കെ ഒരു ഫാൻറ്റസിയാണ്, അതൊന്നും നടക്കൂല, ഉറപ്പാണ് നടക്കൂല. പക്ഷേ അത് കൗതുകമാണ്. കുട്ടികളോട് പറയണേ, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിൽ മറ്റാർക്കുമില്ലാത്ത സിദ്ധികൾ അള്ളാഹു നിങ്ങൾക്ക് നൽകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൂനു സ്വാലിഹീൻ, സജ്ജനങ്ങളായി ജീവിച്ചോളി, അത്ഭുതങ്ങൾ കാണാൻ കഴിയും. നന്മ തുടങ്ങുന്നത് നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ നിന്നാണ്, പിന്നെ നമ്മുടെ അമലുകളിലൂടെയാണ്, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ. പല ഘട്ടങ്ങളിലും നിങ്ങളെ അള്ളാഹു വഹുവ യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുന്നു. ആ വിലായത്ത് നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതുകൊണ്ട് മക്കളെ, ബാറ്റ്മാനൊന്നും ആവാൻ നടക്കൂല, അതൊന്നും that's impossible, അങ്ങനെ സംഭവമില്ല. എന്ത് ചെയ്യാ? ഒന്നാം തരം മുഅ്മിനായി മാറിക്കോളൂ, സ്വാലിഹായി മാറിക്കോളൂ. അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കുക, അള്ളാഹുവിനനുസരിക്കുക. നമ്മുടെ നിസ്കാരവും നമ്മുടെ ഇബാദത്തും നാവുകൾ ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹ്, നാവിൽ നിന്ന് ദിക്ർ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കണം, ചുണ്ടുകൾ ദിക്ർ കൊണ്ട് നനഞ്ഞിരിക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും അവരിലൂടെയൊക്കെ നമുക്ക് സ്വലാഹ കണ്ടാൽ അവരിൽ നിന്ന് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. സജ്ജനങ്ങൾ, അവരെ പേടിക്കണം, സജ്ജനങ്ങളെ ഭയപ്പെടണം. ഒരുപാട് പ്രായമുള്ള ആളുകൾ നമ്മുടെ ഈ സദസ്സിലുണ്ട്. അസൈനാരാജിയോടെ അവിടെ ഇരിക്കുന്നുണ്ടാ? അസൈനാരാജി അല്ലേ? ആ മാഷാ അല്ലാ. ഈ കുന്നിൻ്റെ മുകളിലാണ് അവരെ പോര അല്ലേ, ബാക്കിൽ. എല്ലാ വക്തിനും മഹാനവറുകൾ ഈ പള്ളിയിലേക്ക് എത്തുന്നു. എന്തൊരു വലിയ സൗഭാഗ്യമാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോൾ അസൈനാജ് കൂളായിട്ട് പെപ്സിയെ കുടിക്കുന്നു, സെവനപ്പ്. എനിക്ക് കുടിക്കാൻ പേടിയാ, ഷുഗറാവും അതാവും. അസൈനാജ് കൂൾ, അൽഹംദുലില്ലാ. ആ ആരോഗ്യം അള്ളാഹു കൊടുക്കുന്ന സംരക്ഷണമാണ്. അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വഹുവ യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. അള്ളാഹു അവരെ ഏറ്റെടുക്കും. ഭയങ്കരമായ അള്ളാഹുവിൻ്റെ വാക്കല്ലേ അത്. ഇസ്തഹീ മിനല്ലാഹി ഇസ്തിഹ്യാഅക മിൻ റജുലൈനി മിൻ സാലിഹി അശീറതിക്. നിങ്ങളുടെ കുടുംബത്തിലെ രണ്ട് നല്ല മനുഷ്യന്മാരെ നിങ്ങൾ ഭയപ്പെടുന്ന പോലെ എങ്കിലും നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് നാണിക്കേണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാഹു ഇത് കാണൂലേ? ഒരു മനുഷ്യൻ, സ്വാലിഹായ ഒരു മനുഷ്യൻ, ഒരു ആലിം, ഒരു പണ്ഡിതൻ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യോ? ചെയ്യൂല. അത്രയെങ്കിലും നിങ്ങൾക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് നാണം വേണ്ടേ? യാ അള്ളാഹ്, ഹബീബായ നബി തങ്ങൾ പറയാ, ഇസ്തഹി മിനല്ലാഹ്, തിന്മകൾ ചെയ്യുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ നാണിക്കേണമേ, റബ്ബിൽ നിന്ന് ലജ്ജ കാണിക്കണേ. ഇസ്തിഹ്യാഅക മിൻ റജുലൈനി മിൻ സ്വാലിഹി അശീറതിക്, നിങ്ങളുടെ പരിചയങ്ങളിലെ കുടുംബങ്ങളിലെ രണ്ട് നല്ല മനുഷ്യന്മാരെ കാണുമ്പോഴെങ്കിലും നിങ്ങൾ കാണിക്കുന്ന ഭവ്യത, അത്തരമൊരു ബഹുമാനം, അത്തരത്തിലൊരു റെസ്പെക്റ്റ് നിങ്ങൾ അള്ളാഹുവിന് കൊടുക്കണമേ. അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന് സജ്ജനങ്ങളായി സ്വാലിഹീങ്ങളായി ജീവിച്ചേ പറ്റൂ. അപ്പോഴാണ് അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നത്. വഅദ്ഖൽനാഹു ഫീ റഹ്മതിനാ ഇന്നഹു മിനസ് സ്വാലിഹീൻ. അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, അവർക്ക് നാം നമ്മുടെ റഹ്മത്ത് കൊടുത്തു, അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കും. എപ്പോഴേ? നമ്മുടെ മാതാപിതാക്കളുമായുള്ള നമ്മുടെ ബന്ധം ശരിയായാൽ, അവരുമായി നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ സംസാരം, നമ്മുടെ വർത്തമാനം, നമ്മുടെ ഇടപഴകലുകൾ, നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ ഇടപെടുന്നത് അത് അള്ളാഹു തൃപ്തിപ്പെടുന്ന പോലെയാണെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വരുന്നത് കാണാം. നമ്മുടെ ഭാര്യയോട്, മക്കളോട്, കൂടെയുള്ള ആളുകളോട്, നാട്ടുകാരോട്, മനുഷ്യരോട്, സഹജീവികളോട്, ജന്തുക്കളോട്, മിണ്ടാപ്രാണികളോട് നിങ്ങൾക്ക് കരുണയുണ്ടോ? നിങ്ങൾ സ്വാലിഹീങ്ങളിൽ പെടും. ഇതൊക്കെ എപ്പെന്നറിയോ? നമ്മുടെ ഫർളെല്ലാം നിർവഹിച്ചതിന് ശേഷം നിസ്കാരം ഉപേക്ഷിക്കുന്നത് അതിന് എക്സ്ക്യൂസ് ഇല്ല കേട്ടോ. നോമ്പെടുക്കാതിരിക്കുന്നത്, റമദാൻ ഹജ്ജോ സകാത്തോ നിർബന്ധമായവർ അത് ചെയ്യാതിരിക്കുന്നത്, ആ നിർബന്ധത്തെ ഒരിക്കലും മറ്റൊരു സുന്നത്ത് കൊണ്ട് പരിഹരിക്കുക സാധ്യമല്ല. അതെല്ലാം കഴിഞ്ഞ് സുന്നത്തെടുത്ത് സുന്നത്തായ നബി തങ്ങളുടെ ചര്യകളെടുത്ത് അള്ളാഹുലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ റഹ്മത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. വഅദ്ഖൽനാഹും ഫീ റഹ്മതിനാ ഇന്നഹും മിനസ്സാലിഹീൻ. അവരെയെല്ലാം നമ്മുടെ റഹ്മത്തിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചു, കാരണം അവരെല്ലാം സ്വാലിഹീങ്ങളായിരുന്നു. ഇന്നഹും മിനസ്സാലിഹീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറഹ്മതി വസിഅത് കുല്ല ശൈ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ വയുഅ്തൂന الزكاة والذين هم ബിആയാതിനാ യുഅ്മിനൂൻ. സൂറത്തുൽ അഅറാഫ് 156. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واكتب لنا في هذه الدنيا حسنة وفي الآخرة إنا هدنا إليك. ആയത്ത് അതിൻ്റെ മുമ്പ് ശേഷമുള്ളതൊക്കെ ഞാനങ്ങ് ഓതുകയാണ്, ഒന്നുമല്ല. ഖുർആൻ കേൾക്കുന്നതൊരു ഇബാദത്താണ്, അർത്ഥം അറിഞ്ഞില്ലെങ്കിലും അള്ളാഹുവിൻ്റെ കലാമല്ലേ, നമുക്ക് കേട്ടിരിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واكتب لنا في هذه الدنيا حسنة وفي الآخرة إنا هدنا إليك. قال عذابي أصيب به من أشاء ورحمتي وسعت كل شيء فسأكتبها للذين يتقون ويؤتون الزكاة والذين هم بآياتنا يؤمنون. الذين يتبعون النبي الأمي الذي الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم إصرهم والأغلال التي كانت عليهم فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയാൻ, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എന്റെ കാരുണ്യം സർവവ്യാപിയാണ്, എന്റെ കാരുണ്യം എല്ലാറ്റിനേക്കാളും അതീതമാണ്. റഹ്മത്ത് റമളാനിൽ മാത്രമല്ല.